ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അറുപത്തിരണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ബംഗാളിനെ രണ്ടായി വിഭജിച്ച വൈസ്രോയി ആരായിരുന്നു? ഓപ്ഷൻസ്: വില്ലിംഗ്ടൺ പ്രഭു, മെക്കാളെ പ്രഭു, കേഴ്സൺ പ്രഭു, ജനറൽ ഡയർ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കേഴ്സൺ പ്രഭു ആണ്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ഓപ്ഷൻസ്: രോഹിണി, ഭാസ്കര ഒന്ന്, ആര്യഭട്ട, എഡ്യൂസാറ്റ്. നിങ്ങൾക്കെല്ലാം അറിയാം, ഓപ്ഷൻ സി ആണ്, ആര്യഭട്ട. രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ഓപ്ഷൻസ്: അഞ്ചു വർഷം, ആറു വർഷം, രണ്ടു വർഷം, മൂന്ന് വർഷം. ശരിയുത്തരം ഓപ്ഷൻ ബി ആറു വർഷമാണ്. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന പ്രസിദ്ധമായ പ്രഖ്യാപനം ആരുടേതാണ്? ഓപ്ഷൻസ്: ഭഗത് സിംഗ്, ബാലഗംഗാധര തിലക്, നാനാ സാഹിബ്, ഝാൻസി റാണി. ശരിയുത്തരം ഓപ്ഷൻ ബി ബാലഗംഗാധര തിലക് ആണ്. അമ്പിളി ചിരിക്കും മാനത്ത് തുമ്പ ചിരിക്കും താഴത്ത് ഈ വരികൾ എഴുതിയത് ആരാണ്? Options: Ulloor Kumaranasan, O N V Kurup, Kunjunni master. ശരിയുത്തരം option C O N V Kurup. ആറാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരായിരുന്നു? Options: doctor B R Ambedkar, Motilal Nehru, doctor Rajendra Prasad, Jawaharlal Nehru. ശരിയുത്തരം ഓപ്ഷൻ സി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഏഴാമത്തെ ചോദ്യം, വയനാടൻ വനങ്ങൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോർ യുദ്ധം നടത്തിയത് ആരാണ്? ഓപ്ഷൻസ്: പാലിയത്തച്ഛൻ, ശക്തൻ തമ്പുരാൻ, പഴശ്ശിരാജ, മാർത്താണ്ഡവർമ്മ. ശരിയുത്തരം പഴശ്ശിരാജയാണ്. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ചായ എത്തിയത് ഏത് രാജ്യത്തു നിന്നാണ്? Options: America, Brazil, China, Denmark. ശരിയുത്തരം ഓപ്ഷൻ സി ചൈനയാണ്. ഒൻപതാമത്തെ ചോദ്യം, കേന്ദ്ര ആസൂത്രണ കമ്മീഷന് പകരം നിലവിൽ വന്ന നീതി ആയോഗ് ആരംഭിച്ച വർഷം ഏതാണ്? ഓപ്ഷൻസ്: രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി പതിനാറ്. ശരിയുത്തരം ഓപ്ഷൻ ബി രണ്ടായിരത്തി പതിനഞ്ചാണ്. പത്താമത്തെ ചോദ്യം, പുന്നപ്ര വയലാർ സമരം നടന്നത് ഏതു വർഷമാണ്? ഓപ്ഷൻസ്: ആയിരത്തി തൊള്ളായിരത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. റിവിഷൻ എല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. തെറ്റിയ ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും പഠിക്കാനായിട്ട് ശ്രമിക്കുക. സോ pathil path എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.